ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വഴുതിരിങ്ങ വെച്ച് നല്ല tasty ആയിട്ടുള്ളൊരു ഡ്രൈ റോസ്റ്റ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 600 ഗ്രാം വഴുതിരിങ്ങ ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിതിന് വേണ്ടിയിട്ടൊരു മസാല പൗഡർ തയ്യാറാക്കാം. ഞാനൊരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ഒരു ചൂടായിട്ടുള്ള പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടേബിൾ സ്പൂൺ മുഴുവനോട് കൂടിയിട്ടുള്ള മല്ലി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ മുഴുവനോട് കൂടിയുള്ള കുരുമുളക്, ഒരു 7-8 ഉണക്കമുളക് നമ്മുടെ എരിവിനനുസരിച്ച് തന്നെ ചേർക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഇതുപോലെ ഒന്ന് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുക. എണ്ണയൊന്നും ഒഴിക്കേണ്ട, അല്ലാതെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുത്താൽ മതിയാവും കേട്ടോ. ആ ഒരു മല്ലിയും പെരിഞ്ചീരകമൊക്കെ നന്നായിട്ട് മൂത്ത് നല്ലൊരു മണം വരണുണ്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അവസാനം ഇതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഞാനിപ്പോൾ കറുത്ത എള്ള് ഒരു 1.5 ടീസ്പൂണോളം അളവിലാണ് ചേർക്കണത്. അതായത് 1/2 ടേബിൾ സ്പൂൺ അളവിൽ. അല്ലെങ്കിൽ വെളുത്ത എള്ളാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. എള്ള് അവസാനം ചേർക്കണത്, അല്ലെങ്കിൽ എള്ള് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇനി അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഈ സെയിം കടായിലേക്ക് തന്നെ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഹോൾ സ്പൈസസ് അവിടെ ഇരുന്ന് നന്നായിട്ട് തണുത്ത് വരട്ടെ കേട്ടോ. ഞാനൊരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഉണക്കമുളക് ഒന്ന് ഇതുപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഒരു 4 ഉണക്കമുളക് ഞാനിതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു ഉണക്കമുളകും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് തന്നെ വന്നോട്ടെ കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഇതൊന്ന് ആവശ്യത്തിനൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി ഇതും കൂടെ ഒന്ന് പച്ചമണം ഒന്ന് മാറി വരട്ടെ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയിട്ട് വരേണ്ട ആവശ്യമില്ല, ഇത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് 2 മീഡിയം സൈസിലുള്ള സവോള നീളത്തിൽ കനം കുറച്ച് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവോള അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. അപ്പോഴായിരിക്കും ഈ ഒരു കറി നല്ല tasty ആയിട്ട് വരിക. വഴുതിനിങ്ങ എന്നൊക്കെ പറയുമ്പോൾ കുറേ പേർക്കെങ്കിലും തീരെ ഇഷ്ടമില്ലാത്തൊരു കറിയാണ്, എങ്ങനെ ഉണ്ടാക്കിയാലും ഉണ്ടാ. പൊതുവെ പലരും പറയാറുണ്ട് വഴുതിനിങ്ങയുടെ റെസിപ്പീസൊക്കെ ചെയ്യുന്ന സമയത്ത് ഇഷ്ടമില്ല എങ്ങനെ ഉണ്ടാക്കിയാലും. പക്ഷെ വഴുതിനിങ്ങയുടെ ഒരുപാട് നല്ല tasty ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിലാണ് കാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല രീതിയിൽ വഴറ്റിയൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ശരിക്കും അടിപൊളി തന്നെയാണ് വഴുതിനിങ്ങ. പിന്നെ പല വെറൈറ്റി വഴുതിനിങ്ങകളും ഒക്കെ കിട്ടുമല്ലോ.
അപ്പോൾ ദേ വഴുതിനിങ്ങ കഴുകി വൃത്തിയാക്കിയ വഴുതിനിങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നീളത്തിലുള്ള ഈ ഒരു പർപ്പിൾ കളറിലുള്ള വഴുതിനിങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഏത് വെറൈറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ. അപ്പോൾ വഴുതിനിങ്ങ എടുക്കുമ്പോൾ എപ്പോഴും ഉൾഭാഗത്ത് പുഴുണ്ടോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇതുപോലെ ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് മുറിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വഴുതിനിങ്ങ ഉണ്ടാക്കണേന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കളറ് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പൊതുവേ സാധാരണ രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം കഴുകിയെടുക്കാറോ വെള്ളത്തിലിടാറോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ തന്നെ ഉണ്ടാക്കണമെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാറ്. ചിലരത് കഴുകിയതിന് ശേഷം അതിൻ്റെ കുരുവൊക്കെ കുറേ ഭാഗമൊക്കെ കളഞ്ഞതിന് ശേഷം കറ കളഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. നമുക്ക് സവാള വഴന്ന് വന്നിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം കേട്ടോ. ദേ സവാള അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് മതി. ഇത്രയും ഒന്ന് മൊരിഞ്ഞ് വരണ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അത്രയും എത്തണം കേട്ടോ. അപ്പോഴായിരിക്കും നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ വരിക. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് മതി കേട്ടോ. പിന്നെ വഴുതിനിങ്ങയൊക്കെ ചേർത്തിട്ട് വഴറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എണ്ണ ഒക്കെ വേണ്ടി വരുമല്ലോ, അപ്പോഴായിരിക്കും നല്ല tasty ആയിട്ട് തന്നെ വരിക. ഇപ്പോൾ വഴുതിനിങ്ങയുടെ ഏത് റെസിപ്പി ആണെങ്കിലും സാധാരണ രീതിയിൽ വഴറ്റിയെടുക്കുമ്പോൾ അതിന് tasty ആയിട്ട് വരിക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.5 തക്കാളിയാണ് ഞാൻ നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് തന്നെ വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാളൻ പുളിയാണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ തക്കാളിക്ക് പകരം. അല്ലെങ്കിൽ രണ്ടും വേണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം കുക്ക് ചെയ്തെടുക്കണേ. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു ഹോൾ സ്പൈസസ് ഒക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. തക്കാളിയും കണ്ടോ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പിയിൽ വാളൻപുളി പിഴിഞ്ഞതാണ് ചേർക്കണേന്നുണ്ടെങ്കിൽ വഴുതിനിങ്ങയൊക്കെ ചേർത്ത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോഴായിരിക്കും കറക്റ്റായിട്ട് വരിക. ഇപ്പോൾ കണ്ടോ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വഴുതിനിങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വഴുതിനിങ്ങയൊക്കെ നന്നായിട്ട് വഴന്ന് വന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വരണം. അപ്പോഴായിരിക്കും നല്ല tasty ആയിട്ട് വരിക. ഇനി ഇതിലേക്ക് ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വഴുതിനിങ്ങ വെച്ചിട്ട് പല നോർത്ത് ഇന്ത്യൻ റെസിപ്പീസും ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തമിഴ്നാട് സ്റ്റൈൽ റെസിപ്പീസും ചെയ്തിട്ടുണ്ട് കേട്ടോ. പൊതുവേ നോർത്ത് ഇന്ത്യൻസും അതുപോലെ തമിഴ്നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിലും വഴുതിനിങ്ങ നന്നായിട്ട് ഉപയോഗിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വഴുതിനിങ്ങയുടെ റെസിപ്പി നമുക്ക് തൈര് സാദത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്.
അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ സാധാരണ പ്ലെയിൻ റൈസിൻ്റെ കൂടെ തൈര് ഒക്കെ ചേർത്തിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ക്വാണ്ടിറ്റി ആണെങ്കിൽ നന്നായിട്ട് തന്നെ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഒരു അതായത് മസാല പൗഡർ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്തിട്ട് പിന്നെ കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു വഴുതിനിങ്ങയിൽ ഈ ഒരു മസാല പൗഡർ നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നല്ല ഫ്ലേവറോട് കൂടിയുള്ളൊരു മസാല പൗഡർ തന്നെയാണിത്. നമ്മളിങ്ങനെ ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും. ഇനി ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി തുറന്ന് വെച്ചിട്ട് ഇതുപോലൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് റെഡി ആയിട്ട് തന്നെ വന്നോട്ടെ. ഇതൊരു തമിഴ്നാട് സ്റ്റൈൽ ഡിഷ് ആയതുകൊണ്ടാണ് ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. നല്ലെണ്ണയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് തീരെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാവുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതെ, ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ട് വഴന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി അവസാനം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴന്നതിൻ്റെ കളറൊക്കെ കണ്ടോ, ഒരു ഡാർക്ക് ഷെയ്ഡിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ മല്ലിയില ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മല്ലിയില മുറിച്ചത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വഴുതനങ്ങ ഡ്രൈ റോസ്റ്റ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.